അതിവിശാലമായ പന്തൽ ക്രമീകരിച്ചിരിക്കുന്നത് അൻപതിനായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിലാണ്. ഏതാണ്ട് പതിനായിരം ആളുകളെ ഉൾക്കൊള്ളുവാൻ തക്കവിധം ഉള്ള ക്രമീകരണങ്ങൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പത്ത് ദിവസങ്ങൾ കൊണ്ടാണ് ഇപ്രകാരമുള്ള പന്തൽ ക്രമീകരിക്കുവാൻ സാധിച്ചത്. പത്തനംതിട്ട ജില്ലയിൽ മുറിഞ്ഞകല്ലിൽ പ്രവർത്തിക്കുന്ന സോമസൂര്യ എന്ന വ്യക്തിയുടെ വ്യക്തിയുടെ സഹപ്രവർത്തകരും ചേർന്നാണ് ഈ പന്തലിവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. പന്തൽ കമ്മിറ്റിയായി വിപുലമായി ഞങ്ങൾ പതിനഞ്ച് പേര് അടങ്ങുന്ന ഒരു ടീം ഈ ദിവസങ്ങളിലെല്ലാം ഈ സഹപ്രവർത്തകരോട് ചേർന്ന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ഇത് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
സുഖമായിട്ടിരിക്കുന്നോ ബേബിച്ചാ? ഓക്കെ.
അത്യഭിവന്ദ്യ കാതോലിക്ക പഠിക്കുന്നു. ഭാഗ്യസ്മരണാർഹനായ യാക്കോബ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്തായുടെ ഛായാചിത്രം തിരുവല്ല മധ്യഭദ്രാസന കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും അഭിവന്ദ്യ പിതാവിന്റെ കബറിൽ നിന്നും കൊണ്ടുവരുന്ന ഛായാചിത്രം മാത്യൂസ് മാർ പക്കോമിയോസ് പിതാവ് സ്വീകരിച്ച് പ്രധാന വേദിയിൽ സ്ഥാപിക്കുന്നു. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായുടെ ഛായാചിത്രം. ഈ കൂട്ടായ്മയിൽ, ഈ വേദിയിലും സദസ്സിലുമൊക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യ വാർഷികാഘോഷങ്ങളുടെ
മാർ ഇവാനിയോസ് നഗറിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ ആഗോള കത്തോലിക്ക സഭയുടെ രാജകുമാരൻ അത്യുന്നത കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സ്വത്വബോധം ഉയർത്തുന്ന കാതോലിക്ക പതാക ഉയർത്തിക്കൊണ്ട് തൊണ്ണൂറ്റിയഞ്ചാമത് പുനരൈക്യ വാർഷിക ആഘോഷങ്ങൾക്കും സഭാസംഗമത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ ആവേശോജ്വലമായ വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നുള്ള ആവേശോജ്വലമായ പ്രയാണങ്ങൾ അടൂരിന്റെ മണ്ണിൽ സംഗമിക്കുമ്പോൾ ബഥനി മലനിരകൾ കഥകൾ പറയുന്ന പത്തനംതിട്ട രൂപതയുടെ പെരുമാറിൽ നിന്ന്, മാവേലിക്കര ഭദ്രാസനത്തിൽ നിന്നും, തിരുവനന്തപുരം മേജർ ഭദ്രാസനത്തിൽ നിന്നും, തിരുവല്ല ഭദ്രാസനത്തിൽ നിന്നും പത്തനംതിട്ട രൂപതയുടെ വിവിധ വൈദിക ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നും തുടക്കം കുറിച്ച പ്രയാണങ്ങൾ ഈ സംഗമ ഭൂമിയിൽ എത്തിച്ചേരുമ്പോൾ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വന്ന വഴിധാരകളിൽ തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം പുനരൈക്യ പ്രസ്ഥാനം എത്തി നിൽക്കുമ്പോൾ, ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ താളുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ, വർത്തമാനകാലത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി കുറഞ്ഞു പോയിട്ടില്ല എന്ന് ഒരിക്കൽ കൂടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മക്കൾ ആവേശത്തോടുകൂടെ ഈ ഗ്രാമവീഥികളിലൂടെ ഔദ്യോഗിക യുവജന പ്രസ്ഥാനമായ എം സി വൈ എം വിവിധ രൂപതകളിൽ നിന്നും വിവിധ വൈദിക ജില്ലകളിൽ നിന്നുള്ള പ്രയാണങ്ങൾ ഈ വഴിത്താരയിലൂടെ കടന്നു വന്ന് സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുമ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ ആഗോള കത്തോലിക്ക സഭയുടെ രാജകുമാരനായ അത്യുന്നത കർദിനാൾ, കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ കൂടിയായിരിക്കുന്ന അത്യുന്നത കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവായെ ഏറെ സ്നേഹത്തോടുകൂടെ ചരിത്രമുറങ്ങുന്ന ഈ പുണ്യഭൂമിയിലേക്ക് നമുക്ക് സ്വീകരിക്കാം. മലങ്കരയുടെ മോറാൻ മോർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവായ്ക്ക് പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പിള്ളത്തൊട്ടിലായ പത്തനംതിട്ടയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം മലങ്കര പുനരൈക്യ പ്രസ്ഥാനം എത്തി നിൽക്കുമ്പോൾ, സഭയുടെ വർത്തമാന കാലത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ പുനരൈക്യത്തിന്റെ ആവേശം ഒട്ടും തന്നെ കുറഞ്ഞു പോയിട്ടില്ല എന്ന് ആവേശത്തോടു കൂടെ മലങ്കര യുവത്വം ഏറ്റു പറയുമ്പോൾ നമുക്ക് ആവേശത്തോട് വിളിക്കാം, more and more, more and more, more and more, more and more.
ബസേലിയോസ് ക്ലീമിസ് ബാവ, ബസേലിയോസ് ക്ലീമിസ് ബാവ, നീണാൾ നീണാൾ വാഴട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തൊണ്ണൂറ്റിയഞ്ചാമത് പുനരൈക്യ വാർഷികാഘോഷത്തിന്റെ വേദിയിൽ മലങ്കര സഭയുടെ സ്വത്വബോധമുയർത്തുന്ന കാതോലിക്ക പതാക ഉയർത്തുവാനായിട്ട് ആഗോള കത്തോലിക്ക സഭയുടെ രാജകുമാരനായ അത്യുന്നത കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ കടന്നു വരുമ്പോൾ കൈയടിച്ച് ആവേശത്തോടുകൂടെ മലങ്കര സഭയുടെ ബസേലിയോസ് ക്ലീമിസ് ബാവ നീണാൾ നീണാൾ വാഴട്ടെ. More and more, more and more. Baselios Cleemis Bava നീണാൾ നീണാൾ വാഴട്ടെ. ബഥനി മലനിരകൾ കഥകൾ പറയുന്ന റാന്നി പെരുന്നാടിന്റെ വിരിമാറിൽ ബഥനി കൊളുത്തിയ പുനരൈക്യത്തിന്റെ ദീപശിഖ തലമുറ തലമുറ കൈമാറി മലങ്കര മക്കൾ കെടാതെ സൂക്ഷിക്കുമ്പോൾ
തൊണ്ണൂറ്റിയഞ്ചാം മലങ്കര പുനരൈക്യം അടൂരിന്റെയും മണ്ണിൽ മലങ്കരയുടെ കാതോലിക്ക ബാവ മോറാൻ മാർ ബസേലിയോസ് ക്ലീമീസ് തിരുമനസ്സുകൊണ്ട് കാതോലിക്ക പതാക ഉയർത്തി ഇപ്പോൾ ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നു. മലങ്കര സഭയുടെ തലവനും പിതാവും കേരള കത്തോലിക്ക സഭ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റുമായ അത്യുന്നത കർദിനാൾ മോറാൻ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഈ സമ്മേളനം
ബസേലിയോസ് ക്ലീമിസ് ബാവ നീണാൾ
വള്ളിക്കുരിശ് പത്തനംതിട്ട ഭദ്രാസന അധ്യക്ഷൻ അഭിനന്ദ സാമുവേൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇപ്പോൾ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിങ്കിൽ നിന്നും തിരുവനന്തപുരം എം സി വൈ എം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എത്തിച്ചിരിക്കുന്ന ദീപശിഖ ഇപ്പോൾ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് പ്രതിഷ്ഠിക്കുന്നു. റാന്നി പെരുന്നാട്ടിൽ നിന്നും എത്തിച്ചതായ കാതോലിക്ക പതാക മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ കൂരിയായുടെ അഭിവന്ദ്യ ആന്റണി മാർ സിൽവാനോസ് തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു. വചനവർഷത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് കോന്നി വൈദിക ജില്ലയിൽ നിന്നും ആഘോഷമായി എത്തിച്ച വിശുദ്ധ ഗ്രന്ഥം അത്യവീന കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ പീഠത്തിന്മേൽ പ്രതിഷ്ഠിക്കുന്നു. ഒരു വർഷം നീണ്ടുനിന്ന വചനവർഷാചരണത്തിന് സമാപനമായി ദൈവവചനം ഇപ്പോൾ ഔദ്യോഗികമായി സഭാതലവൻ പീഠത്തിന്മേൽ പ്രതിഷ്ഠിക്കുന്നു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ ഛായാചിത്രം മാവേലിക്കര ഭദ്രാസനത്തിലെ പിതാവിന്റെ ജന്മഗൃഹത്തിൽ നിന്നും എത്തിച്ചിട്ടുള്ളത് പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ പ്രഥമ ഇടയൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് പ്രതിഷ്ഠിക്കുന്നു. പുനരൈക്യത്തിന്റെ സഹശില്പി ഭാഗ്യസ്മരണാർഹനായ യാക്കോബ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ കബറിടമായ തിരുവല്ല മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയത്തിലെ കബറിടത്തിൽ നിന്നും തിരുവല്ല അതിരൂപതയുടെ എം സി വൈയുടെ നേതൃത്വത്തിൽ എത്തിച്ചിരിക്കുന്ന പുണ്യശ്ലോകനായ യാക്കോബ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ഛായാചിത്രം അഭിനന്ദനായ മാത്യൂസ് മാർ പക്കോമിയോസ് തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു.
ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തായുടെ ഛായാചിത്രം മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പോളികാർപ്പസ് തിരുമേനി പ്രതിഷ്ഠിക്കുന്നു. തറവാട്ടിൽ നിന്നും പന്തളം വൈദിക ജില്ലയുടെ നേതൃത്വത്തിൽ എത്തിച്ചിരിക്കുന്നത് ബഥനി സന്യാസ സമൂഹത്തിന്റെ അധ്യക്ഷൻ വന്ദ്യ ഷാജൻ കുറ്റിയിൽ വൈ എസ് അച്ഛൻ ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു.
ഏലിയാസ് ക്ലീമിസ് ബാവ നീണാൾ നീണാൾ വാഴട്ടെ.
പറഞ്ഞിട്ടുള്ളത് അവർക്ക് വെളിച്ചം പകരുക, അതായിരുന്നു ക്രിസ്തു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സന്ദേശം മനുഷ്യരുള്ള കാലം എന്നും ഉയർന്നു നിൽക്കും.
ആദരവും നന്ദി. അടൂരിന്റെ നഗരം.
അംഗീകരിക്കുവാൻ എൻ്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ. ഏകമനസ്കരായിരിക്കുവാൻ സമാധാനത്തിൽ ജീവിക്കുവിൻ. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹ വന്ദനം അറിയിക്കുന്നു.
സർവശക്തനായ ദൈവത്തിന് ആദ്യമേ നന്ദി പറയട്ടെ.